പട്ടാമ്പി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് മുന്നൂറ് മീറ്റർ ദൂരപരിധിയിൽ അത്യാധുനിക സൗകര്യങ്ങളും സുരക്ഷാ സംവിധാനങ്ങളുമായി സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി മച്ചിങ്ങൽ അപ്പാർട്ട്മെന്റ്സിന്റെ ladies hostel. Machingal Apartment, opposite Alex Theatre, മേലെ പട്ടാമ്പി.
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള C P I M Pattambi area സമ്മേളനം നവംബർ ഒന്ന്, രണ്ട് തീയതികളിൽ കൊടുമുണ്ടയിൽ നടക്കും. സമ്മേളനത്തിന്റെ വിപുലമായ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് സ്വാഗത സംഘം രൂപീകരിച്ചു.
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി നവംബർ ഒന്ന്, രണ്ട് തീയതികളിലായി കൊടുമുണ്ടയിലാണ് C P I M Pattambi area സമ്മേളനം നടക്കുന്നത്. ഇതിന്റെ വിപുലമായ നടത്തിപ്പിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. കൊടുമുണ്ട ബാബൂസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി കെ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നേരിട്ട് ഹിന്ദു പത്രത്തിന്റെ എഡിറ്റോറിയൽ ചുമതല വഹിക്കുന്ന ആൾക്ക് എഴുതി കൊടുത്തു. അവാസ്തവമായ കാര്യങ്ങളാണ് നിങ്ങൾ പ്രചരിപ്പിച്ചത്. അതുകൊണ്ട് നിങ്ങൾ തിരുത്തി മാപ്പ് പറയാൻ തയ്യാറാകണം. അവർ പരിശോധിച്ചു. പിറ്റേ ദിവസത്തെ പത്രത്തിൽ, അന്ന് തന്നെ അവർ മാപ്പ് പറഞ്ഞു. പിറ്റേ ദിവസത്തെ പത്രത്തിൽ ഈ കാര്യങ്ങളെല്ലാം, ഹിന്ദു പത്രത്തിൽ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. മറ്റ് മാധ്യമങ്ങളിലൂടെ, ചില മാധ്യമങ്ങൾ കൊടുത്തു, ദേശാഭിമാനി എന്തായാലും കൊടുത്തു. അതിൽ നമ്മളെല്ലാം കാര്യങ്ങൾ കണ്ടു. മറ്റു ചില മാധ്യമങ്ങൾ കൊടുത്തില്ല. ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പതിനൊന്ന് മണിക്കുള്ള പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രിയെ വളഞ്ഞിട്ട് ബഹളമുണ്ടാക്കി അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേൾക്കാതിരിക്കാൻ മുഖ്യമന്ത്രിയുടെ നേരത്തെ ആക്രോശത്തോടു കൂടിയാണ് മാധ്യമ പ്രവർത്തകന്മാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊരു ധ്വനി ഉയർത്തിക്കൊണ്ടുവരാൻ.
ഏരിയ കമ്മിറ്റി അംഗം പി കെ ജയശങ്കർ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം N P Vinayakumar, area secretary T Gopalakrishnan, area committee അംഗം എം ശങ്കരൻകുട്ടി, പി എം ഉഷ, പി ഷൺമുഖൻ എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം നവമാധ്യമ സമിതി തയ്യാറാക്കിയ പ്രചരണ റീൽ ജില്ലാ കമ്മിറ്റി അംഗം സുബൈദ ഇസാക്ക് പ്രദർശിപ്പിച്ചു. സി എം നീലകണ്ഠൻ ചെയർമാനും എം ശങ്കരൻകുട്ടി കൺവീനറുമായുള്ള അഞ്ഞൂറ്റൊന്നംഗ സ്വാഗത സംഘവും നൂറ്റൊന്നംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും വിവിധ സബ് കമ്മിറ്റികളെയും തെരഞ്ഞെടുത്തു.